ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മഹേന്ദ്രൻ സാർ പുറത്ത് വന്ന് നോക്കുന്ന സമയത്ത് കാണുന്നത് ബാങ്കിൽ നിന്നും വന്നവരാണ്. ആ അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, ഓ നിങ്ങളായിരുന്നോ, വാ വാ അകത്തേക്ക് വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഞങ്ങൾ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതല്ല മഹേന്ദ്രൻ സാർ, ഞങ്ങൾ നിങ്ങൾ ബാങ്കിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ എടുത്തിരുന്നില്ലേ, അതിനു വേണ്ടി ചോദിക്കാൻ വന്നതാ. ആ മുപ്പത് ലക്ഷത്തിന്റെ ലോൺ നിങ്ങൾ എപ്പോഴാണ് സെറ്റിൽ ചെയ്യാൻ പോകുന്നത്? അത് കേട്ട് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ചന്ദ്രികയും ഒക്കെ ഞെട്ടുകയാണ്, എന്താ ഈ ചോദിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് കാര്യം അറിയില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ എന്റെ കമ്പനി മേഘ ടേക്ക് ഓവർ ചെയ്തിരിക്കുക. നിങ്ങൾ പോയി മേഘയെ ചെന്ന് കാണ്, അവൾ ലോൺ സെറ്റിൽ ചെയ്യും. ഞങ്ങൾ മേഘ മേഡത്തിനെ കണ്ടിട്ടാണ് വരുന്നത്. അവർ പറഞ്ഞു ഞാ ഈ കമ്പനിക്കും ലോണിനും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന്. ഈ എമൗണ്ട് മഹേന്ദ്രൻ സാറിന്റെ പേഴ്സണൽ എമൗണ്ടാണ്, അതുകൊണ്ട് മഹേന്ദ്രൻ സാറിന്റെ അടുത്ത് തന്നെ കളക്ട് ചെയ്തോ എന്ന് പറഞ്ഞു. വാട്ട്, ആ ലോൺ ഞാൻ അടക്കണമെന്നോ? ഞാൻ ലോൺ എടുത്തത് തന്നെ കമ്പനിക്ക് വേണ്ടിയാണ്, അത് മേഘയല്ലേ സെറ്റിൽ ചെയ്യേണ്ടത്? നിങ്ങൾ കമ്പനിക്ക് വേണ്ടി ലോൺ എടുത്തിരുന്നെങ്കിൽ അത് ഞങ്ങൾ മേഘ മേഡത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ ഈടാക്കിയേനെ. പക്ഷേ ഇത് ബട്ട് പക്ഷേ ഇത് നിങ്ങൾ നിങ്ങളുടെ പേരിൽ പേഴ്സണലായിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. മഹേന്ദ്രന്റെ പേഴ്സണൽ ലോണ് ഞങ്ങൾക്ക് അടക്കാനാവില്ലെന്ന് മേഘ ഉറപ്പിച്ചു പറഞ്ഞു. സോ ഇനി നിങ്ങൾ തന്നെ ഇത് അടച്ചേ മതിയാവൂ. എപ്പോഴാണ് നിങ്ങൾ ഈ പൈസ അടക്കാൻ പോകുന്നത്? ഏയ് എന്താ ഇത്, അന്യായമാണല്ലോ. ഞാൻ ലോൺ എടുത്ത പൈസ പേഴ്സണലായിട്ട് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഈ പൈസ മുഴുവൻ കമ്പനിക്ക് വേണ്ടിയല്ലേ ചിലവാക്കിയത്, അതെന്തിനാ ഇപ്പോൾ ഞാൻ അടക്കുന്നത്? ഞാനൊന്ന് പറയട്ടെ മഹേന്ദ്ര സാർ, ലോൺ വാങ്ങിച്ചത് നിങ്ങളാണ്. ലോണും കമ്പനിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് മേഘ വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് എത്രയും വേഗം ലോൺ നിങ്ങൾ തന്നെ സെറ്റിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ലീഗൽ ആക്ഷൻ എടുക്കേണ്ടി വരും. ദേ നോക്ക്, ഇപ്പോൾ എന്റെ കയ്യിൽ പണമൊന്നുമില്ല, സ്വത്തുക്കളും ഇപ്പോൾ എന്റെ പേരിലില്ല. എനിക്ക് ഉടനെ ഒന്നും ഇത്രയും വലിയൊരു എമൗണ്ട് സെറ്റിൽ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ പേരിൽ പോലീസിൽ ചീറ്റിംഗ് കേസ് കൊടുക്കട്ടെ? നിങ്ങൾക്ക് ജയിലിൽ പോകേണ്ടി വരും. എന്ത് പറയുന്നു? തന്നെ ലക്ഷ്മി ആ അയ്യോ. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഒന്ന് നിർത്താമോ? നിങ്ങൾക്കെന്താ ഇപ്പോൾ ലോൺ അടക്കണം അത്രയല്ലേ ഉള്ളൂ, ആ ലോൺ ഞാൻ അടച്ചോളാം. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, ഏയ് ചന്ദ്രിക, അച്ഛനൊന്ന് ചുമ്മാ ഇരുന്നേ. ബാങ്കിൽ നിന്നും വന്ന ഓഫീസേഴ്സ് പറയാണ്, എന്ത്, ആ പണം നിങ്ങളടക്കുന്നോ? അത് കേട്ട് ഓഫീസേഴ്സെല്ലാം പരസ്പരം നോക്കി ചിരിക്കുകയാണ്, ചന്ദ്രിക എങ്ങനെ അടക്കും എവിടെ നടക്കും എന്ന് കരുതിയിട്ട്. അതെ, ഞാൻ തന്നെ അടക്കാൻ പോകുന്നേ. ഞങ്ങൾക്കൊരു അഞ്ച് മാസം സമയം വേണം. ആ മുപ്പത് ലക്ഷം രൂപ കുറച്ച് കുറച്ചായി ഞങ്ങൾ അടച്ചു തീർത്തോളാം. അഞ്ച് മാസം കൊണ്ട് മുപ്പത് ലക്ഷം രൂപ നിങ്ങൾ എങ്ങനെ അടക്കും? ഈ അടുത്തായിട്ടാണ് എന്റെ മുത്തശ്ശന്റെ കമ്പനിയിൽ ഞാൻ ജോലിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ നിന്നും ഞങ്ങൾക്ക് ഇൻകം വരും, അങ്ങനൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ആ കടം ഞങ്ങൾ ഉറപ്പായിട്ടും വീട്ടിക്കൊള്ളാം.
ശരി, നമുക്ക് ഇവർക്ക് സമയം കൊടുത്തു നോക്കാം. നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു എക്സ്ക്യൂസ് തരാം. നിങ്ങൾ അഞ്ച് മാസം കൊണ്ട് ലോണ് സെറ്റ് ചെയ്തില്ലെങ്കിൽ ലീഗൽ ആക്ഷൻ എടുക്കേണ്ടി വരും. പിന്നെ അവർ കൊണ്ടുവന്ന പേപ്പേഴ്സ് കൊടുത്തിട്ട് പറയാണ്, നിങ്ങൾ ഇതിലൊരു സൈൻ ചെയ്ത് തരാമോ? നിങ്ങളത് വായിച്ച് നോക്കിയിട്ട് സൈൻ ചെയ്തോളൂ. ചന്ദ്രിക വായിച്ചു നോക്കി, എന്നിട്ടൊന്ന് അവരെ നോക്കി, അതിനുശേഷം അതിൽ സൈൻ ചെയ്ത് കൊടുത്തു. ചന്ദ്രികേ, എന്താ ഇത് മോളെ, നിൻ്റെ ഇഷ്ടത്തിന് പത്രത്തിൽ ഒപ്പിട്ട് കൊടുത്തു? ഇത് പതിനായിരമോ ഇരുപതിനായിരമോ ഒന്നുമല്ല മോളെ, മുപ്പത് ലക്ഷം. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്രയും വലിയൊരു എമൗണ്ട് അടക്കാൻ പറ്റുമോ മോളെ? അറിയില്ല അച്ഛാ, പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്. പരിശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. ഉറപ്പായും അച്ഛൻ്റെ ഈ കടം ഞാൻ തീർക്കും. അച്ഛൻ വിഷമിക്കേ വേണ്ട. അതൊക്കെ കേട്ട് ലക്ഷ്മി വിഷമത്തോടെ പറയാണ്, ഞാൻ ചെയ്ത ഒരു തെറ്റ് കാരണം നിങ്ങളൊക്കെ ഇപ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളെ എല്ലാവരെയും ഈ അവസ്ഥയിൽ ആക്കിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. അത് കേട്ട് ചന്ദ്രിക പറയാണ്, അമ്മേ, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മേഘയാണ് എൻ്റെ അമ്മയെ പറ്റിച്ചത്. കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊന്നും ആർക്കും കൊണ്ടുപോയി നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റില്ല. ഉറപ്പായും അച്ഛൻ സമ്പാദിച്ച എല്ലാ സ്വത്തും അച്ഛന് തന്നെ തിരിച്ചു കിട്ടും. ഈ കടത്തെക്കുറിച്ചൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അതിങ്ങ് തന്നേ അമ്മേ. എന്നിട്ട് അരിയും വാങ്ങിച്ച് അവൾ അകത്തേക്ക് പോയി. ചന്ദ്രിക അകത്ത് പോയി കഴിഞ്ഞപ്പോൾ മഹേന്ദ്ര സാറ് ലക്ഷ്മിയോട് പറയാണ്, സാധാരണ അച്ഛനമ്മമാരാണ് മക്കൾക്ക് സ്വത്തുക്കൾ ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ നമ്മുടെ അവസ്ഥ കണ്ടില്ലേ? നമ്മൾ നമ്മളുടെ മകൾക്ക് കടവും കഷ്ടപ്പാടുമാണ് കൊടുക്കുന്നത്. നമ്മൾ കാരണം ചന്ദ്രിക ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതേ ഏട്ടാ, ഇവളെങ്ങനെയാണ് ഇത്രയും കടം വീട്ടുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക തിരി, അതായത് വിളക്ക് തിരിയൊക്കെ കത്തിച്ച് വെക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രിക ആലോചിക്കുകയാണ്, നിങ്ങൾക്കെന്താ ലോൺ അടക്കണം ഇപ്പോൾ, അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ അടക്കാം. ചന്ദ്രിക അങ്ങനെ ഓരോരോ തിരികളും തീ കൊടുത്ത് തീ കൊടുത്ത് കത്തിച്ച് വെക്കുകയാണ്. അതേസമയത്ത് ഇങ്ങനെ ഓരോന്നും ആലോചിച്ച് ചിന്തിച്ചു കൂട്ടുന്ന ഇതിനിടയിലാണ് ചന്ദ്രികയുടെ കയ്യിൽ തീപ്പൊള്ളലേറ്റത്. അപ്പോൾ ഏയ്, മറ്റൊരു സ്ത്രീ പറയാണ്, ഏയ് ഏയ് എന്താ മോളെ, സൂക്ഷിച്ചു മോളെ, എന്താ മോളെ സൂക്ഷിച്ചു ചെയ്. പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് മണിയടിക്കുന്നത് കേട്ട് ചന്ദ്രിക അങ്ങോട്ട് പോയി നല്ല പ്രാർത്ഥനയിലാണ്. പിന്നെ ചന്ദ്രിക പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി, അച്ഛൻ കമ്പനിക്ക് വേണ്ടി വാങ്ങിച്ച പണം മേഘ തിരിച്ചടക്കില്ല എന്ന് പറഞ്ഞു. ആ കടം എൻ്റെ അച്ഛൻ്റെ തലയിലായിരിക്കുക. അച്ഛൻ ആ കടം തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഞാൻ വീട്ടാ എന്ന് അവർക്ക് വാക്ക് കൊടുത്തത്. ആ കടം ഞാൻ എങ്ങനെയാണ് വീട്ടാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ അച്ഛനമ്മമാർക്ക് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഈ കഷ്ടപ്പാട് നിറഞ്ഞ അവസ്ഥയിൽ അവർക്ക് ഞാൻ സഹായമാകണമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് നല്ലൊരു വഴി കാണിക്കണേ ദൈവമേ. ചന്ദ്രിക പ്രാർത്ഥിച്ച് കഴിയുമ്പോഴേക്കും പൂജാരി അവിടെ പ്രസാദമൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ചന്ദ്രിക പ്രസാദമൊക്കെ വാങ്ങിച്ച് തൊട്ട് വെക്കാണ്. പൂജാരി ചോദിക്കുകയാണ്, വിളക്ക് കത്തിച്ചോ മോളെ? ചെയ്തു.
ചെയ്തു തിരുമേനി. നീ ഒന്നിനും വിഷമിക്കരുത്. വിളക്ക് കത്തിച്ച് വെച്ച് ദേവിയോട് പ്രാർത്ഥിച്ചില്ലേ? അമ്മ എല്ലാം നടത്തിത്തരും. നീ ധൈര്യമായി പോയിക്കോളൂ. ചന്ദ്രിക നേരെ ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് പോയത്. എന്നിട്ട് ചോദിക്കുകയാണ്, മേഡം, എന്ത് വേണം? ഈ കടയുടെ ഓണറെ ഒന്ന് കാണണമായിരുന്നു. അല്ല, ഓർഡറിൻ്റെ കാര്യം സംസാരിക്കാനാ. ഓണർ ഇവിടെയില്ല, പോയിക്കോളൂ. ചന്ദ്രിക എന്നിട്ടും പോവാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറയാണ്, ഓണർ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ പോയിക്കോളൂ. ചേച്ചി, ഈ കാർഡ് ഇവിടുത്തെ ഓണറെ കയ്യിലൊന്ന് കൊടുക്കാമോ? ചന്ദ്രിക നേരെ അടുത്ത കടയിലേക്ക് പോയി. അപ്പോൾ അവിടുത്തെ ഓണർ ചോദിക്കുകയാണ്, എന്താ എന്താ വേണ്ടത് സാർ? ഷോപ്പിൻ്റെ ഓണറെ ഒന്ന് കാണണം. ഞാൻ തന്നെയാണ് ഓണർ സാർ. ഞാൻ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രിക ഒന്ന് തുമ്മി. അപ്പോൾ അവിടുത്തെ ഓണർ ചോദിക്കുകയാണ്, ഏയ് എന്താ ഇത്, എന്താ ഇത്, ഇവിടെ കയറി വന്നിട്ട് തുമ്മുന്നോ? ഒന്ന് പുറത്തു പോവോ? അല്ല സാർ, ഞാനൊരു ഓർഡറിൻ്റെ കാര്യം സംസാരിക്കാൻ വന്നതാ. ഓർഡറിൻ്റെ കാര്യമോ? ഇവിടെ ഉള്ളതേ വിൽക്കാൻ പറ്റുന്നില്ല, അപ്പോഴാണ് ഓർഡറും കൊണ്ടുവരുന്നത്. പുറത്ത് പോയേ, പുറത്ത് പോയേ. അല്ല സാർ, ഞാൻ ഒന്ന് പുറത്ത് പോവൂ. കച്ചവട സമയത്ത് വന്ന് ശല്യം ചെയ്യുന്നോ? നിൻ്റെ ജോലി നോക്ക്. ചന്ദ്രികയ്ക്ക് അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നു. ചന്ദ്രിക അങ്ങനെ ഓരോ ഇടത്തും പോയി പോയി തളർന്നതിന് ശേഷം പൈപ്പിൽ നിന്നും വെള്ളം എടുത്ത് കുടിക്കുകയാണ്. നാൽപ്പത് സൈസിലുള്ള ഒരു ഇരുപത്തിയഞ്ചെണ്ണം എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ ഒരു ഓണർ ഒരു മുതലാളിയോട് വിളിച്ച് പറയാണ്. അപ്പോഴാണ് ചന്ദ്രിക പറയുന്നത്, സാർ സാർ നമസ്കാരം. എന്താ മോളെ, എന്ത് വേണം? ഞാൻ കുറച്ച് പുതിയ ഡിസൈൻസ് കാണിക്കാൻ വേണ്ടി വന്നതാ. എനിക്ക് കുറച്ച് ഓർഡർ കിട്ടിയാൽ നന്നായിരുന്നു. അപ്പോൾ അയാൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളോട് പറയാണ്, ഏയ് ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് കഴിഞ്ഞ് നിങ്ങളെ അങ്ങോട്ട് വിളിക്കാം. പറയൂ മോളെ. ചന്ദ്രിക ഓർഡേഴ്സിൻ്റെ എല്ലാ കാര്യങ്ങളും അയാളടുത്ത് സംസാരിക്കുകയാണ്. മോളെ പൊയ്ക്കോ മോളെ, എല്ലാ മെറ്റീരിയൽസും എനിക്ക് ഒരു വേറൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ പുറത്തു നിന്നും ഓർഡറൊന്നും എടുക്കാറില്ല മോളെ. എനിക്കിപ്പോൾ ഒരുപാട് ജോലിയുണ്ട്. അതല്ല സാർ, ഞങ്ങൾ നല്ല ക്വാളിറ്റിയിൽ. ഏയ് പോയിട്ട് വാ മോളെ എന്ന് പറഞ്ഞ് അയാൾ നേരത്തെ വിളിച്ചയാളെ വീണ്ടും വിളിക്കുകയാണ്. ഹലോ. അങ്ങനെ ചന്ദ്രിക അവിടെ നിന്നും മടങ്ങിയിറങ്ങാണ്. ചന്ദ്രിക കുറച്ച് ക്ഷീണമൊക്കെ മാറ്റി അടുത്ത കടയിലേക്ക് പോവാണ്. ആ വരൂ, എന്താ വേണ്ടത്? എനിക്ക് ഇവിടുത്തെ കടയുടെ ഓണറെ ഒന്ന് കാണണമായിരുന്നു. ആ ഓണർ നാട്ടിൽ പോയിരിക്കുകയാണല്ലോ, ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ. ഒരാഴ്ചയാവോ? ആ അതെ. ശരി എന്നാൽ. ശരി. പിന്നെ ചന്ദ്രിക അടുത്ത കടയിലേക്ക് കയറി. അപ്പോൾ അവിടുത്തെ ഓണർ പറയാണ്, ഓ എല്ലാ ഡിസൈൻസും നന്നായിട്ടുണ്ടല്ലോ, പക്ഷേ ഇവിടെ ഒരുപാട് സാധനം കെട്ടിക്കിടക്കാണല്ലോ. നിങ്ങൾ പോയിട്ട് അടുത്ത മാസം വരൂ. ഞാനൊന്ന് ആലോചിക്കട്ടെ സാർ, പ്ലീസ് പ്ലീസ് സാർ, ഒരവസരം ഞങ്ങൾക്ക് തന്നൂടെ സാർ? അയ്യോ അതല്ലേ ഇവിടെ സ്റ്റോക്ക് ഒരുപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പോയിട്ട് പിന്നെ വരൂ.
നിങ്ങൾ പോയിട്ട് അടുത്ത മാസം വന്നോ. എന്നിട്ട് അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്ത് പറയാണ്, ചേട്ടാ ആ ഡ്രോയിലൊക്കെ മാറ്റിക്കോ. ചന്ദ്രിക വിഷമത്തോടെ ഇറങ്ങിയിട്ട് പുറത്തു നിന്ന് ആലോചിക്കുകയാണ്, ആരും പറയുന്ന വാക്ക് പോലും കേൾക്കുന്നില്ലല്ലോ. ഒരാഴ്ച കൊണ്ട് ആരെക്കൊണ്ടെങ്കിലും ഒരു ഓർഡറെങ്കിലും എടുപ്പിക്കണം. ചന്ദ്രിക പിന്നെയും ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ പൂജാരി പറയാണ്, എന്താ മോളെ, ഞാൻ നടയടച്ച് ഇപ്പം ഇറങ്ങുന്നതേ ഉള്ളൂ, ഇനി വൈകുന്നേരം വന്നോളൂ. ആരെയില്ല തിരുമേനി, ഞാനിവിടെ സന്നിധിയിൽ കുറച്ചു നേരം ഇരുന്നിട്ട് പോകാമെന്ന് കരുതി വന്നതാ. എന്താ മോളെ ആകെ വിഷമിച്ചിരിക്കുന്നത്? ഒന്നുമില്ല സ്വാമി, എന്തെങ്കിലും ഓർഡർ കിട്ടാൻ വേണ്ടി ഒരുപാട് കടകളിലൊക്കെ കയറി ഇറങ്ങി, പക്ഷേ വലിയ ഓർഡറൊന്നും കിട്ടുന്നില്ല. മനസ്സിന് വല്ലാത്ത വിഷമം വന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നേ. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട മോളെ, ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് സന്നിധിയിൽ പോയി കുറച്ചു നേരം ഇരുന്നിട്ട് പോയിക്കോളൂ, എല്ലാം നന്നായി നടക്കും. ശരി സ്വാമി. ചന്ദ്രിക പോയി വിഷമത്തോടെ ഒരു സൈഡിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് കാണുന്നത് അപ്പുറത്തെ ഭാഗത്ത് ഒരു അപ്പൂപ്പൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അപ്പൂപ്പൻ വെള്ളത്തിൻ്റെ കുപ്പിക്ക് വേണ്ടി പരതുകയാണ് കൈകൊണ്ട്. അപ്പോൾ ചന്ദ്രിക വേഗം പോയിട്ട് ആ വെള്ളത്തിൻ്റെ കുപ്പി എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, അപ്പൂപ്പ ഇതാ വെള്ളം, എടുത്ത് കുടിച്ചോളൂ. വലിയ ഉപകാരം മോളെ. അതൊക്കെ പിന്നെ പറയാം, വെള്ളം ആദ്യം കുടിക്ക്. മതിയായിരുന്നോ? ആ മതി മോളെ, ദേ ഇവിടെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടേ. ശരി മോളെ. അപ്പൂപ്പ, ഓ ദാ ഈ പണം കയ്യിൽ വെച്ചോളൂ. എന്തിനാ മോളെ, എന്തെങ്കിലും വാങ്ങിക്കഴിക്കാലോ. അപ്പൂപ്പൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ ഭിക്ഷ വാങ്ങാറില്ല മോളെ. മുട്ടയുണ്ടാക്കി വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് അഭിമാനത്തോടെ ജീവിക്കുന്നു. അതുകൊണ്ട് വേണ്ട മോളെ. അപ്പൂപ്പൻ്റെ വീട്ടിൽ നോക്കാനാരുമില്ലേ? എൻ്റെ കുടുംബത്തിൽ നിന്ന് എല്ലാവരും എന്നെ കൈവിട്ടു മോളെ. എന്ന് വെച്ച് ഞാൻ തളർന്നു പോയില്ല. ഈ ഭൂമിയിൽ ജനിച്ചില്ലേ, ജീവിച്ചല്ലേ പറ്റൂ. അതുകൊണ്ടാ കൂട്ടയുണ്ടാക്കി അത് വിറ്റ് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അഭിമാനത്തോടെ ജീവിക്കണമെങ്കിൽ ഏതവസ്ഥയിലായാലും അധ്വാനിച്ചുകൊണ്ട് ജീവിക്കാം. എൻ്റെ ആവശ്യം കഴിഞ്ഞുള്ള പണം അത് ഇല്ലാത്തവർക്ക് നോക്കിയിട്ട് ഞാൻ കൊടുക്കുന്നുമുണ്ട്. ഈ അപ്പൂപ്പൻ കണ്ണ് കാണാത്ത സമയത്തും ഈ തളർച്ചയിലും അധ്വാനിച്ച് മറ്റുള്ളവർക്കും കൂടി കൊടുക്കുന്നു. നമ്മൾ മനസ്സ് വെച്ചാൽ ഉറപ്പായും എന്തും സാധിക്കും. ഞാൻ തളർന്നു പോകാതെ ഇനിയും ഒരുപാട് കമ്പനിയിൽ പോയി ഓർഡർ ചോദിച്ചാൽ ഉറപ്പായും എവിടെ നിന്നെങ്കിലും കിട്ടും. വല്ലാതെ തളർന്ന് വിശ്വാസം നഷ്ടപ്പെട്ട ഇങ്ങോട്ട് വന്നത്. അപ്പൂപ്പനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം തിരിച്ചു കിട്ടി. വളരെ സന്തോഷം. അനുഗ്രഹിക്കണം അപ്പൂപ്പ. ശരി മോളെ, ശരി മോളെ, എന്നാൽ നിനക്ക് നല്ലത് വരട്ടെ. നീ വിചാരിച്ചത് സാധിക്കും. പരിശ്രമം മാത്രം ഉപേക്ഷിക്കരുത് മോളെ. ശരി അപ്പൂപ്പ, ഞാൻ പോയിട്ട് വരാം. പോയിട്ട് വാ മോളെ, സന്തോഷത്തോടെ പോയിട്ട് വാ. എനിക്ക് സന്തോഷമായി മോളെ, നിനക്ക് തീർച്ചയായും നല്ലതേ വരൂ. ചന്ദ്രിക പിന്നെ നേരെ അവിടെ നിന്നും വണ്ടിയെടുത്ത് പോയി. അപ്പോൾ അടുത്തൊരു ടെക്സ്റ്റൈൽസും ഒരു മുതലാളിയെയും കണ്ടുപിടിച്ചു. എന്നിട്ട് പറയാണ്, സാർ ഞാനൊരു പുതിയ ഓർഡറുമായിട്ട് വന്നതാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് അവിടേക്ക് ഞാൻ എല്ലാ റെഡിമെയ്ഡ് സ്റ്റിച്ചിങ്ങും ചെയ്യുന്നുണ്ട്. അവിടത്തേക്ക് ഓർഡർ പിടിക്കാനായിട്ട് വന്നതാ. അപ്പോഴേക്കും അവിടുത്തെ ഒരു സ്റ്റാഫ് മേഘയുമായി പരിചയമുള്ളതാണ്. ആ സ്റ്റാഫ് പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് മേഘയെ വിളിക്കുകയാണ്. ഹലോ, ആ പറയൂ. അവൾ അവിടെ ഒരു ചന്ദ്രിക വന്നതും മറ്റുള്ള കാര്യങ്ങളും ഓർഡർ പിടിക്കേണ്ട കാര്യമൊക്കെ മേഘയോട് പറഞ്ഞ് അറിയിക്കുകയാണ്. അത് ശരി, ചന്ദ്രിക അവിടെ വന്നോ? അതെ മേഡം. നമ്മുടെ മുതലാളി പുതിയതായി തുടങ്ങാൻ പോകുന്ന സ്റ്റിച്ചിങ് ഓർഡറെല്ലാം ചന്ദ്രികയ്ക്ക് കൊടുക്കും എന്നാ പറഞ്ഞത്. ഓ, അങ്ങനെ പറഞ്ഞോ? അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.